ശ്രീനാരായണഗുരു ജനനം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. ജന്മസ്ഥലം ചെമ്പഴന്തി. വീട്ടുപേര് വയൽവാരം വീട്. പിതാവ് മാടൻ ആശാൻ, മാതാവ് കുട്ടിയമ്മ, ഭാര്യ കാളിയമ്മ. സമാധി സ്ഥലം ശിവഗിരി. സമാധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്. എസ് എൻ ഡി പി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. ശ്രീനാരായണഗുരു എസ് എൻ ഡി പിയുടെ ആജീവനാന്ത പ്രസിഡന്റ് ആണ്. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി, ശ്രീലങ്കൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി, ഇന്ത്യൻ നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ നവോത്ഥാന നവോത്ഥാന നായകൻ എന്നീ വിശേഷണങ്ങളുള്ളത് ശ്രീനാരായണ ഗുരുവിനാണ്. ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ചു എന്നറിയപ്പെടുന്ന സ്ഥലം പിള്ളത്തടം ഗുഹയാണ്. അദ്ദേഹം അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. ആലുവയിൽ അദ്വൈത ആശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. സർവമത സമ്മേളനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ആദ്യ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവങ്കോട് ക്ഷേത്രത്തിലാണ്. രണ്ടു തവണയാണ് ശ്രീലങ്ക സന്ദർശിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലും. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാന വചനങ്ങൾ: മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. വാദിക്കാനും ജയിക്കാനും അല്ല, അറിയാനും അറിയിക്കാനും ആണ്. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാന കൃതികൾ: ആത്മോപദേശ ശതകം, ദൈവദശകം, ശിവശതകം, ദർശനമാല, അദ്വൈത ദീപിക, ജാതിലക്ഷണം, ജാതിമീമാംസ, നിർവൃതി പഞ്ചകം. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും thank.